ബാക്കിയുള്ള നമ്മുടെ കൺസൾട്ടൻസീസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസും ഡൗട്ട്സും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു സ്പെസിഫിക് കോഴ്സ് തന്നെ വേണം എന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് ത്രൂ ആണ് EDBE ഒരു സജഷൻ വന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് തൊട്ട് എൻഡ് വരെ പോയി EDBEയുടെ സർവീസസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സർവീസ് നല്ലതായിരുന്നു. കാരണം ഫസ്റ്റ് തൊട്ട് തന്നെ ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസും ഡൗട്ട്സും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ക്ലിയർ ചെയ്ത് ഭയങ്കര ടൈം എടുത്ത് പേഷ്യൻ്റ് ആയിട്ട് എനിക്ക് ഓരോ ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സും തന്ന് അങ്ങനെ എന്നെ സമാധാനിപ്പിച്ച് തന്നെയാണ് ത്രൂ ഔട്ട് കൊണ്ടുപോയത്.
നമ്മുടെ UKയിലെ ടീമില് മാം ആണെങ്കിലും സാർമാരാണെങ്കിലും എങ്ങനെയായിരുന്നു ദിവ്യക്ക് സപ്പോർട്ട് തരുന്നുണ്ടായിരുന്നത്?
ഫസ്റ്റ് സോണി മാമിനെയാണ് പരിചയപ്പെട്ടത്. എല്ലാം സപ്പോർട്ടീവായിട്ട് എല്ലാ പ്രോസസ് ത്രൂവും അവർ തന്നെ ഒരു ഓവർലുക്ക് ചെയ്ത് തന്നെയാണ് ഇതുവരെയും പോയിട്ടുള്ളത്. കൗൺസിലിംഗ് ടീമും നല്ലതായിരുന്നു. ഞാനിപ്പം കുറച്ച് യൂണിവേഴ്സിറ്റീസ്, എനിക്കൊരു സ്പെസിഫിക് കോഴ്സ് തന്നെ വേണം എന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് യൂണിവേഴ്സിറ്റീസ് സജസ്റ്റ് ചെയ്തത് തന്നെ നോക്കി എടുത്ത് തരും. വേറെ സജഷൻസും തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഇത് ചെയ്തിട്ടാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുത്തത്.
സ്കോളർഷിപ്പോ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നോ?
ആ, സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു 5000 പൗണ്ട് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
How satisfied?
ഇപ്പം ഒരു റേറ്റിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ 8 ഔട്ട് ഓഫ് 10 പറയാം. കാരണം 10 ഔട്ട് ഓഫ് 10 പറയാം, അങ്ങനെയല്ല പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ബാക്കിയുള്ള നമ്മുടെ കൺസൾട്ടൻസീസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു.
എന്തുകൊണ്ടാണ് UK choose ചെയ്തിട്ടുണ്ടായിരുന്നേ?
ഈ കോഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രി UK ആണ്. അതുകൊണ്ടാണ് UK choose ചെയ്ത് പോകുന്നത്.